മറയൂരിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ക്വാർട്ടേഴ്സ് വളപ്പിൽ നിന്നും ചന്ദനം മുറിച്ചു കടത്തിയ കേസിൽ കുപ്രസിദ്ധ ഗുണ്ട ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. തിരുവനന്തപുരം കാലടി ചിറപ്പാടം ആറ്റുപറമ്പിൽ വീട്ടിൽ അജിത്, മറയൂർ പട്ടിക്കാട് സ്വദേശി മഹേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ പരിചയപ്പെട്ടത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചാണെന്ന് പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മറയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വളപ്പിൽ നിന്നും മുറിച്ചു കടത്തിയ ചന്ദന കേസുമായി ബന്ധപ്പെട്ട രണ്ടുപേരാണ് പിടിയിലായത്. തിരുവനന്തപുരം കാലടി ചിറപ്പാടം ആറ്റുപറമ്പിൽ വീട്ടിൽ അമ്മയ്ക്കൊരു മകൻ സോജു എന്നറിയപ്പെടുന്ന അജിത്ത്, മറയൂർ പട്ടിക്കാട് സ്വദേശി മഹേഷ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം മറയൂരിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപത്തെ ക്വാർട്ടേഴ്സിന് പിൻവശത്ത് നിന്നും 40 വർഷം പഴക്കമുള്ള ചന്ദനമരം മുറിച്ച് കടത്തിയ കേസിലാണ് പ്രതികളെ പിടികൂടിയത്. ഗുണ്ട അജിത്ത് തിരുവനന്തപുരത്ത് കൊലപാതകം ഉൾപ്പെടെ 26 കേസുകളിൽ പ്രതിയാണ്. അജിത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുമ്പോൾ മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് മഹേഷും പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും പരിചയപ്പെടുന്നത്. മഹേഷ് മുഖേന മറയൂരിൽ നിന്നും ചന്ദനം കടത്താൻ പദ്ധതിയിട്ടു. ഇതേ തുടർന്നാണ് ആശുപത്രി വളപ്പിൽ നിന്നും ചന്ദനം മുറിച്ച് മഹേഷിന്റെ മാശിവയലിലുള്ള വീട്ടിൽ ഒളിപ്പിച്ചു വച്ച ഓട്ടോറിക്ഷയിൽ കടത്തിയത്. മൂന്നാർ ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്കിടെ ക്ഷേത്രത്തിലേക്കുള്ള പൂജാ സാധനമെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി ബിഗ് ഷോപ്പറിൽ ഒളിപ്പിച്ചു വെച്ച ചന്ദനവുമായി കാൽനടയായി ചെക്ക് പോസ്റ്റ് കടന്ന് മറ്റ് രണ്ടുപേർക്ക് കൈമാറി. ചന്ദനം മുറിക്കാനുപയോഗിച്ച വാളും കണ്ടെടുത്തു. മറ്റ് രണ്ട് പ്രതികൾക്കായി തെരച്ചിൽ നടത്തി വരികയാണ്. പ്രതികളെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി. മറയൂർ SHO Jiju TR, police ഉദ്യോഗസ്ഥരായ മാഹിൻ സലീം, ഹരികൃഷ്ണൻ, ഷാജഹാൻ, വിനോദ് കുമാർ, അനീഷ്, ജിജോയ്, ബൈജു എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
പ്രതികളെ പിടികൂടിയത് ഇവിടെ മഹേഷ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ നിന്നാണ്. പ്രതി പിടികൂടിയ സമയത്ത് അജിത് കുമാർ എന്നയാളും കൂടെ ഉണ്ടായിരുന്നു. അന്വേഷണത്തിൽ അജിത് കുമാറും ചന്ദനമോഷണ കേസിൽ പങ്കാളിയാണെന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അജിത് കുമാറിനെ സാജു സാജു എന്നാണ് വിളിക്കുന്നത്. അമ്മയ്ക്കൊരു മകൻ എന്നാണ് വിളിപ്പേര് ഉണ്ട്. തിരുവനന്തപുരത്ത് കരമന പോലീസ് സ്റ്റേഷനിലെ റൗഡി ഹിസ്റ്ററി ഷീറ്റിൽപ്പെട്ട ആളാണ്. 26 കേസുണ്ട്. ഒന്നിലധികം മർഡർ കേസുണ്ട്. അതുപോലെ തന്നെ മഹേഷിന് ഒരു മർഡർ കേസിൽ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞ ജൂലൈയിൽ 24 ജൂലൈയിൽ പുറത്തിറങ്ങിയ ആളാണ്.
News bureau, Marayur.